നമ്മുടെ SSC GD constable തസ്തികയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും കാണാൻ സാധിക്കുന്നത്. നിരവധി ഉദ്യോഗാർത്ഥികൾ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. കാരണം മുൻവർഷത്തിനേക്കാളും എല്ലാവരും നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഈ ഒരു GD കോൺസ്റ്റബിളിന് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. ആ സെയിം ടൈമിൽ തന്നെ the same time ഇങ്ങനൊരു കാര്യം കൂടി, അതായത് ഡിലേ ആയിക്കൊണ്ടിരിക്കുകയാണ് റിസൾട്ട് വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെ പുതിയ അപ്ഡേറ്റും എന്ന് നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാൻ സാധിക്കും എന്നുള്ളത് ഒഫീഷ്യൽ സോഴ്സിൽ നിന്ന് പുതിയൊരു അപ്ഡേറ്റ് കിട്ടിയിട്ടുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പറയുന്ന കാര്യം വ്യക്തമായി മനസ്സിലാക്കാനും കൂടി ശ്രമിക്കുക. അതിന് മുൻപായിട്ട് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഗ്രൂപ്പുകളിലായാലും അതുപോലെ തന്നെ മറ്റ് പലയിടങ്ങളിലും ഓൾസോ കമൻറ്റ് ബോക്സിൽ വരെ ഈ ഒരു SSC GD കോൺസ്റ്റബിളിനെ കുറിച്ചിട്ടുള്ള ചർച്ചയാണ് ഇപ്പോൾ വളരെ അധികമായിട്ട് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ചില ഉദ്യോഗാർത്ഥികൾ അതിനുവേണ്ടി പോൾ വരെ നടത്തിയിട്ടുണ്ടായിരുന്നു ഗ്രൂപ്പിലൊക്കെ. എത്ര പേരാണ് അതിനുവേണ്ടി കാത്തിരിക്കുന്നത്. നിരവധി പേര് അത് ആ ഒരു തസ്തികയ്ക്ക് വേണ്ടി മാത്രമായിട്ട് ഇപ്പോൾ കാത്തിരിക്കുന്നുണ്ട്. എനിവേ, ഫൈനലി കിട്ടിയിട്ടുള്ള അപ്ഡേറ്റ് കൂടി നിങ്ങളിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ട്. അവസാനമായിട്ടൊരു അപ്ഡേറ്റ് കൂടി SSC GD കോൺസ്റ്റബിളിൻ്റെ ലഭിച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, പുതിയൊരു നോട്ടീസ് കൂടി SSC GD കോൺസ്റ്റബിളിൻ്റെതായിട്ടുള്ള റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ RFID, അതുപോലെ തന്നെ PET, അതുപോലെ PST, CCTVയിൽ വെച്ചിട്ടായിരിക്കും നടക്കുക. ഇതൊക്കെ മുൻപേ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നിലവിൽ വന്നിട്ടുള്ളൊരു അപ്ഡേറ്റ് പബ്ലിഷ് ചെയ്തിട്ടുള്ളത് 7/6/2024-നാണ്. ഇപ്പോൾ അടുത്ത് റിലീസ് ചെയ്ത ഒരു അപ്ഡേറ്റ് ആണിത്. ഇതിൽ പറയുന്നത് ടെൻഡർ ഡേറ്റ്, അതായത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ബിഡ് ഓപ്പണിംഗ് ഡേറ്റ് എന്ന് പറയുന്ന ഡേറ്റ് 19/6/2024 വരെ നീട്ടി വെച്ചിട്ടുണ്ട്. 11/6/2024 എന്നുള്ളത് 19/6/2024 നീട്ടി വെച്ചിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിന് പ്രധാനമായിട്ടും പറയാനുള്ള കാരണം നമ്മുടെ ITBPനെ ഹയർ ചെയ്യാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. ഒരു ഫിസിക്കൽ നടത്താനുള്ള ഏജൻസിനെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ITBPക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മിക്കവാറും ഇത് CRPF തന്നെ ചെയ്യാനാണ് സാധ്യത കൂടുതലും. അപ്പോൾ ഇതിൻ്റെ ഫിസിക്കലും കാര്യങ്ങളൊക്കെ ഫോഴ്സിൻ്റെ കയ്യിലുള്ളതാണെങ്കിലും റിസൾട്ട് റിലീസ് ചെയ്യുന്ന പ്രധാനമായിട്ടും നമ്മുടെ SSC തന്നെയാണ്. അപ്പോൾ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അധികവും. അതായത് ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഏകദേശം 5 തവണയിൽ കൂടുതലായിട്ടായിട്ട് ഈ ഒരു ബിഡ് ഓപ്പണിംഗ് ഡേറ്റ് ചേഞ്ച് ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ റിസൾട്ട് ഇതിന് മുൻപ് ഫസ്റ്റ് ബിഡ് ഓപ്പണിംഗ് ഡേറ്റിൽ തന്നെ SSC release ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ആ ഒരു രീതിയിൽ ചിന്തിക്കുക. ഫസ്റ്റ് തവണ തന്നെ ഈ ഒരു SSC എന്തായാലും ഒരു ദിവസം ഫിസിക്കൽ നടത്താനുള്ള ഏജൻസിനെ ലഭിക്കുമെന്നുള്ളൊരു രീതിയിൽ SSC ഈ ഒരു റിസൾട്ട് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇതുവരെ നമുക്ക് ഫിസിക്കൽ നടക്കാത്തൊരു സാഹചര്യവും അതുപോലെ തന്നെ ഉദ്യോഗാർത്ഥികൾ പ്രാക്ടീസ് ചെയ്ത് ഇതിനോടൊരു മടുപ്പും ആ ഒരു കാര്യങ്ങളിലേക്കെല്ലാം പോകാനുള്ള സാധ്യതയും കൂടുതലായിരുന്നു എന്ന് കരുതി പ്രാക്ടീസ് ചെയ്യരുത് എന്നല്ല ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇവിടെ പറഞ്ഞു വരുന്നത് എന്തായാലും ഒരു റിസൾട്ട് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ കൂടിപ്പോയ ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ ഫിസിക്കൽ നടത്തേണ്ടതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നടത്താൻ സാധിക്കാത്തത് കൊണ്ടാണ് SSC ഇതുവരെ റിസൾട്ട് റിലീസ് ചെയ്യാതിരിക്കുന്നത്. ഇനിയും ഈ ഒരു ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് പോകുമെന്നുള്ള കാര്യം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായി മാറിയിരിക്കുകയാണ്. കാരണം ഫൈനലായിട്ട് നമ്മൾ കൺഫേം ചെയ്തതാണ്, ഇതിലും നീങ്ങില്ല എന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ വീണ്ടും 19/6/2024 നീട്ടിയിട്ടുണ്ട്. എന്തായാലും ഒരു 70-80% തോന്നുന്നത് CRPF തന്നെ ഇതിൻ്റെ ഫിസിക്കൽ നടത്താനാണ് സാധ്യത. ITBP ഇതുവരെ ഒരു ടീമിനെ റെഡിയാക്കാത്തത് കൊണ്ട് CRPF തന്നെ റോഡിൽ വെച്ച് ITBP നടത്തുകയാണെങ്കിൽ ഗ്രൗണ്ടിലായിരിക്കുമെന്നൊക്കെ നമ്മൾ ന്യൂസുകൾ കേട്ടിട്ടുണ്ടായിരുന്നു, അതായത് അപ്ഡേറ്റുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. CRPF നടത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും 5 കിലോമീറ്റർ 24 മിനിറ്റിൽ റോഡിലൂടെയായിരിക്കും ഓട്ടം ഉണ്ടാവുക. അപ്പോൾ കൂടുതലും CRPF നടത്താൻ തന്നെയാണ് സാധ്യത. പിന്നെ റിസൾട്ട് റിലീസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ചെറിയൊരു അപ്ഡേറ്റിന് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എത്തിക്കാം. കൺഫേം ആയിട്ട് പറയാൻ സാധിക്കില്ലെങ്കിലും നമുക്ക് ജൂൺ സെക്കൻഡ് വീക്കോട് കൂടി എക്സ്പെക്റ്റ് ചെയ്യേണ്ട റിസൾട്ടായിരുന്നു. പക്ഷേ ഈ ഒരു ഡേറ്റിലുള്ള ചേഞ്ച് അത് നമുക്ക് തീർച്ചയായിട്ടും ഈ ഒരു റിസൾട്ടിനെ സാരമായിട്ട് ബാധിക്കാനുള്ള കാര്യമാണ് കാണുന്നത്. എനിവേ റിസൾട്ട് നമുക്ക് ഈ ഒരു ഡേറ്റിൻ്റെ അനുബന്ധിച്ചോ അല്ലെങ്കിൽ ഇതിന് തുടർന്നോ ആണ് ഇനി പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മറ്റുള്ള ഫോഴ്സിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക. മറ്റുള്ള ഒരുപാട് റിക്രൂട്ട്മെൻറ്റുകൾ വരാൻ പോകുന്ന കാര്യങ്ങൾ നമ്മൾ മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. സോ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഇത് ക്യാൻസൽ ചെയ്യുകയോ അങ്ങനെയൊന്നും ഉണ്ടാവത്തില്ല, കൃത്യസമയത്ത് വരും. നിങ്ങൾ പ്രാക്ടീസും ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകാനായിട്ടും കൂടി ശ്രമിക്കുക. ഇതെന്തായാലും വരും, ഡിസപ്പോയിൻറ്റഡ് ആവണ്ട, എന്തായാലും വരും, ഒരു ദിവസം എന്തായാലും വരും. ഇത് നീട്ടി നീട്ടി പോകുന്നെന്ന് പറഞ്ഞ് നിങ്ങൾ ഡിസപ്പോയിൻ്റ് ആവാൻ നിൽക്കണ്ട, തീർച്ചയായിട്ടും ഒരു ദിവസം വരുന്നതായിരിക്കും. പല നോട്ടിഫിക്കേഷനും SSCൻ്റെ ചില നോട്ടിഫിക്കേഷൻ ഈ ഒരു ഇലക്ഷൻ സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ SSC MTS അത് ഇതുവരെ വന്നിട്ടില്ല, പക്ഷേ അതും വരും. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും പ്രാക്ടീസ് മുന്നോട്ട് കൊണ്ടുപോവുക. പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് വിജയം ഉറപ്പായിരിക്കും. അതുകൊണ്ട് അത് കൂടെ കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. SSCൻ്റെ MTS notification വന്നില്ലല്ലോ എന്ന് പറഞ്ഞ് അതിന് പഠിക്കാതിരിക്കുന്നതിന് പകരം അതിനിപ്പോഴേ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അത് അസാധ്യമായിട്ട് തന്നെ അത് ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതുമായിരിക്കും. സോ എന്തായാലും ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. SSC GDൻ്റെ result one day എന്തായാലും റിലീസ് ചെയ്യും. ഈ ഒരു ഡേറ്റിനനുബന്ധിച്ചോ അല്ലെങ്കിൽ ചുറ്റിപ്പറ്റിയോ അല്ലെങ്കിൽ ഈ ഒരു ഡേറ്റ് ആവണമെന്നില്ല. ഒരു ടീമിനെ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ SSC ആ ഒരു സ്പോട്ടിൽ തന്നെ തീർച്ചയായിട്ടും റിസൾട്ട് റിലീസ് ചെയ്യുന്നതായിരിക്കും. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു ഡേറ്റിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ITBPക്ക് ടീമിനെ റെഡിയാക്കി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടീസ് കൊടുക്കാനുള്ള ഇത് ലഭിക്കുന്നത്, ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് നീട്ടിക്കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഡേറ്റിൻ്റെ ഉള്ളിൽ ITBPക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ സാധിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ റിസൾട്ട് വേഗം റിലീസ് ചെയ്യാം. ഈ ഒരു ഡേറ്റ് വരെ കാത്തിരിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. പക്ഷേ ഈ ഒരു ഡേറ്റ് വരെ നമുക്ക് മാക്സിമം പ്രതീക്ഷിക്കാൻ സാധിക്കും. ഒരു പക്ഷേ അധിക ഉദ്യോഗാർത്ഥികളും കരുതുന്നത് CRPF തന്നെ ഫിസിക്കൽ നടത്തണം എന്നുള്ള കാര്യമാണ്. കാരണം ഗ്രൗണ്ടിലൂടെ ഈ ഒരു 5 കിലോമീറ്റർ ഓടുക എന്നുള്ളത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണെന്ന് പലരും പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്.
സോ അതിൽ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇതിങ്ങനെ നീട്ടി നീട്ടി പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് പ്രധാനമായിട്ടും നോക്കാനുള്ളത് CRPF physical നടത്താനുള്ള സാധ്യത കൂടും. അത് തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതലായിട്ട് ബെനിഫിറ്റ് ലഭിക്കാൻ പോകുന്നത്. CRPF physical നടത്തുകയാണെങ്കിൽ റോഡിലൂടെ 5 കിലോമീറ്റർ നിങ്ങൾക്ക് ഓടാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാനുള്ളത്. ബിഡ് ഓപ്പണിംഗ് ഡേറ്റ് 19/6/2024 നീട്ടിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം റിസൾട്ട് അതിനനുബന്ധിച്ചിട്ടായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴാണോ ടീമിനെ ഹയർ ചെയ്യുന്നത് ITBP, ആ ഒരു സമയത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. ഏറ്റവും നല്ലത് എൻ്റെ ഒരു ഒപ്പീനിയനാണ്, നിങ്ങൾക്ക് പലർക്കും നിങ്ങളുടേതായിട്ടുള്ള ഒപ്പീനിയൻ ഉണ്ടാവും. ഇതിങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് പോയി CRPF തന്നെ ഇതിൻ്റെ ഫിസിക്കൽ നടത്തുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്, ഉചിതം എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയനായിട്ട് പറയാനുള്ളത്. കാരണം ITBP ഇതുവരെ ഇതിൻ്റെ ഫിസിക്കൽ നടത്തിയിട്ടില്ല. ഇതിൻ്റെതാണ് പറയുന്നത്, SSC GDൻ്റെ നടത്തിയിട്ടില്ല. മാത്രമല്ല റോഡിലൂടെ അല്ലാതെ ഗ്രൗണ്ടിലൂടെ SSC GDൻ്റെ ഫിസിക്കൽ ഇതുവരെ നടത്തിയതായിട്ടുള്ള ഓർമ്മയോ ചരിത്രമോ എനിക്ക് കൃത്യമായിട്ട് അറിയത്തുമില്ല. അതുകൊണ്ട് നമുക്ക് റോഡിലൂടെ തന്നെയാണ് CRPF നടത്തുന്നതാണ് കുറച്ചും കൂടി ഉചിതമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ ഒരു ഡേറ്റ് ഇനിയും എക്സ്റ്റെൻഡ് ചെയ്ത് മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും CRPFനെ ആയിരിക്കും ഈ ഒരു ഫിസിക്കൽ നടത്താനായിട്ട് ഏൽപ്പിക്കുന്നത്. ഇതുവരെ ITBPക്ക് ഒരു ടീമിനെ കണ്ടെത്താൻ സാധിക്കാത്തത് കൊണ്ട് CRPF നടത്തുന്നതായിരിക്കും. ഇനി ഒരുപക്ഷേ ഈ ഡേറ്റുകൾക്കുള്ളിൽ ITBP കൊണ്ടുവരികയാണെങ്കിൽ ITBP തന്നെ ഈ പറഞ്ഞ മെത്തേഡിൽ RFIDയും ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഇങ്ങനെയൊക്കെ ഉപയോഗിച്ച് തീർച്ചയായിട്ടും CRPFന് പുറമെ നമ്മുടെ ITBP കൂടി ഇതിൻ്റെ ഫിസിക്കലിലേക്ക് വരുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക.